നമസ്കാരം. പഹൽഗാമിൽ നിരപരാധികളായ ഇരുപത്തി ആറ് പേരുടെ ജീവനെടുക്കുമ്പോൾ പാകിസ്ഥാൻ ഭീകരവാദികൾ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇത് ഇന്ത്യയുടെ പ്രതിഭ തെളിയിക്കാൻ, കഴിവ് തെളിയിക്കാൻ, ശേഷി തെളിയിക്കാനുള്ള ഒരു പരീക്ഷണശാലയായി മാറുമെന്ന്. ഇന്ത്യ തിരിച്ചടിച്ചാൽ ഞങ്ങൾ അണ്വായുധം പ്രയോഗിക്കും എന്ന് പാകിസ്ഥാൻ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഇന്ത്യ കേവലം വാചകമടിയിൽ എല്ലാം അവസാനിപ്പിക്കും എന്നായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലേക്ക് വന്നു. കൃത്യസമയത്ത് കൃത്യമായ മറുപടി കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. പാകിസ്ഥാൻ ജാഗ്രത കാട്ടി. പക്ഷെ ആ ജാഗ്രതയൊക്കെ മറികടന്നുകൊണ്ട് പാകിസ്ഥാൻ കണ്ണടച്ചു തുറക്കുന്നതിന് മുൻപ് കേവലം ഇരുപത്തിമൂന്ന് മിനിറ്റ് കൊണ്ട് ഒൻപത് പാക് ഭീകര കേന്ദ്രങ്ങൾ തച്ചുടച്ചിട്ട് ഇന്ത്യൻ സേനയുടെ operations director general Pakistan operations ജനറലെ വിളിച്ചു പറഞ്ഞപ്പോഴാണ് അവർ വിവരമറിയുന്നത് പോലും. പാകിസ്ഥാൻ ഞെട്ടിവിറച്ചു. ഇത്രയേറെ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കി കാത്തിരുന്നിട്ടും കൃത്യമായി ഇന്ത്യ ശേഷി തെളിയിച്ചപ്പോൾ, അതും ഭീകര കേന്ദ്രങ്ങൾ തകർത്തപ്പോൾ പാകിസ്ഥാന് ഞെട്ടാതിരിക്കാൻ കഴിഞ്ഞില്ല. പാകിസ്ഥാൻ പക്ഷേ എന്നിട്ടും പാഠം പഠിച്ചില്ല. അവർ അപ്പോൾ തന്നെ തിരിച്ചടിക്കാൻ തീരുമാനിച്ചു. പാക് സർക്കാരിനെ ജനങ്ങളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇന്ത്യക്കെതിരെ ആക്രമിച്ചു എന്ന് വരുത്തി തീർക്കണമായിരുന്നു. പാകിസ്ഥാൻ പോലും അറിയാതെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ കണ്ടെത്തി തച്ചുടയ്ക്കാൻ ഇന്ത്യക്ക് കഴിയുമെങ്കിൽ പാകിസ്ഥാൻ അയക്കുന്ന ഡ്രോണുകളോ മിസൈലുകളോ ഇന്ത്യയിലേക്ക് എത്തില്ല എന്നവർക്കറിയാമായിരുന്നു. പക്ഷെ അവർ പാകിസ്ഥാനികളെ കബളിപ്പിക്കാൻ അവർ തിരിച്ചടിച്ചിരിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ പരിശ്രമിച്ചു. എന്നിട്ട് അവർ കൊട്ടിഘോഷിച്ചു ഇന്ത്യയിൽ തീമഴയെന്ന്. പാകിസ്ഥാന്റെ ആക്രമണത്തിൽ ഇന്ത്യ തകർന്നുപോയി എന്നായിരുന്നു അവരുടെ ഭാഷ്യം. പക്ഷേ ലോകം മുഴുവൻ കൃത്യമായി മനസ്സിലാക്കി ഒരു പോറൽ പോലും ഇന്ത്യക്കേറ്റില്ലെന്ന്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മുഴുവൻ ഉണർന്നു പ്രവർത്തിച്ചു. റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് മാത്രമല്ല, ഇന്ത്യയുടെ ആകാശ് മിസൈലും ധർമ്മം പൂർത്തിയാക്കി. ഇനിയായിരുന്നു ഇന്ത്യയുടെ യഥാർത്ഥ തിരിച്ചടി. പഹൽഗാമിൽ നടന്നത് ഭീകരാക്രമണമായതുകൊണ്ട് പാകിസ്ഥാനെ നെഞ്ച് തകർക്കണ്ട എന്ന് ഇന്ത്യ തീരുമാനിച്ച് ഭീകരകേന്ദ്രങ്ങൾ തകർക്കാൻ ശ്രമിച്ചു. എന്നാൽ പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ആക്രമിച്ചപ്പോൾ തിരിച്ച് ഇന്ത്യക്ക് പാകിസ്ഥാനെ ചറപറ അടിക്കാമായിരുന്നു. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലിന് മൂർച്ചയെത്താത്ത ഒരു നഗരവും ഗ്രാമവും പാകിസ്ഥാനിലില്ല. അത് തടയാനോ ദുരന്തം ഒഴിവാക്കാനോ പാകിസ്ഥാന് ശേഷിയുമില്ല. പക്ഷെ ഇന്ത്യ അത് ചെയ്തില്ല. പാകിസ്ഥാന്റെ വ്യോമ കേന്ദ്രങ്ങളും സൈനിക താവളങ്ങളും കൃത്യമായി തെരഞ്ഞുപിടിച്ച് അവിടേക്കായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. പാകിസ്ഥാൻ വീണ്ടും ഞെട്ടി. പാകിസ്ഥാന്റെ പതിനൊന്ന് വ്യോമ കേന്ദ്രങ്ങൾ, സൈനിക താവളങ്ങൾ തച്ചുടച്ചപ്പോൾ, റാവൽപിണ്ടിയിലെ പാക് സൈനികാസ്ഥാനത്തിന് മുമ്പിലേക്ക് ഇന്ത്യൻ മിസൈലുകൾ പതിച്ചപ്പോൾ, വ്യോമകേന്ദ്രത്തിന് മുമ്പിൽ പാർക്ക് ചെയ്തിരുന്ന വിമാനങ്ങൾ പൊട്ടിത്തെറിച്ചപ്പോൾ, പാകിസ്ഥാൻ ആണവ കേന്ദ്രങ്ങളുടെ പൂട്ട് ഇന്ത്യ പൊളിച്ചപ്പോൾ അടിമുടി വിറച്ചുപോയി പാകിസ്ഥാൻ. അന്നവർ വാചകമടിച്ചെങ്കിലും പാകിസ്ഥാൻ എങ്ങനെയാണ് ഭയപ്പെട്ടു പോയത് എന്നതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. പാക് പട്ടാള ഉദ്യോഗസ്ഥന്മാർ ഓടിയൊളിച്ചു. സൈനിക പോസ്റ്റുകൾ ഉപേക്ഷിച്ച് പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ച കമാൻഡർമാരുണ്ട്. പട്ടാളത്തിൽ ജോലി പോലും ഉപേക്ഷിച്ച് ബങ്കറിൽ പോയി കരഞ്ഞു നിലവിളിച്ച കമാൻഡർമാരുണ്ട്. പാകിസ്ഥാൻ അടിമുടി തീർന്നു എന്ന് ഭയന്ന് നിലവിളിയോടെ അമേരിക്കൻ പ്രസിഡന്റിന്റെ കാലിൽ പിടിച്ചതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു.
ഇന്ത്യയുടെ കരുത്തും കൃത്യമായ ലക്ഷ്യത്തിലേക്ക് മിസൈലുകൾ പായിക്കാൻ, ആ മിസൈലുകൾ പാകിസ്ഥാന്റെ ചാരക്കണ്ണുകളെ നുഴഞ്ഞു മാറ്റിക്കൊണ്ട് ലക്ഷ്യത്തിലെത്തിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞത് ലോകം മനസ്സിലാക്കിയതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ സർജിക്കൽ സ്ട്രൈക്ക് പൂർത്തിയായി രണ്ടാഴ്ച പിന്നിട്ടതോടെ ഇന്ത്യ ലോകത്തിന് മുൻപിൽ നെഞ്ചു വിരിച്ചു നിൽക്കുകയാണ്. ഇന്ത്യയുടെ സൈനിക ശേഷി, റഷ്യൻ ആയുധങ്ങളുടെ പ്രതിരോധ ശേഷി, ഇതൊക്കെ അമേരിക്കയെ പോലും ഭയപ്പെടുത്തുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ധൃതി പിടിച്ച് ഇസ്രായേലിന്റെ അയൺ ഡോമിനെയും മറികടക്കുന്ന തരത്തിൽ ഗോൾഡൻ ഡോം നിർമ്മിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു. മിസൈൽ പരീക്ഷണങ്ങളുമായി അമേരിക്ക രംഗത്ത് വന്നത് ഇന്ത്യയുടെ അതിശക്തമായ പ്രതിരോധം കണ്ട് ഭയന്നാണ്. ഇന്ത്യയുടെ പ്രതിരോധം റഷ്യയുടെ കൂടി പ്രതിരോധ വിജയമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ അമേരിക്കയ്ക്ക് പോലും ഭയപ്പെടേണ്ടി വന്നു. പിന്നെ പാകിസ്ഥാന്റെ കാര്യം പറയേണ്ടതുണ്ടോ? പാകിസ്ഥാൻ പട്ടാളത്തിൽ ഇപ്പോൾ ആളു കൊഴിഞ്ഞു പോക്ക് കൂടിയിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാക് കമാൻഡോമാർ അടക്കം പാക് സൈനികർ ജോലി ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയാണത്രേ. ഏതു നിമിഷവും ഇന്ത്യ ഇനിയും ആക്രമിക്കുമെന്നും ആ ആക്രമണത്തിൽ പാകിസ്ഥാൻ സേനയെ കൂട്ടക്കൊരുതി ചെയ്യുമെന്നും അവർ ഭയപ്പെടുന്നു. പാക് ജനതയല്ല ഇന്ത്യ ലക്ഷ്യമിടുന്നത്, പാക് പട്ടാളത്തെയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ പാകിസ്ഥാൻ സൈനികർ പണി ഉപേക്ഷിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. പാക് സൈനിക ക്യാമ്പുകൾ ആക്രമിച്ച് അറുപത്തിനാല് സൈനിക ഉദ്യോഗസ്ഥരെ, അതും ഉയർന്ന ഉദ്യോഗസ്ഥരടക്കമുള്ളവരെ ഇന്ത്യൻ സേന വകവരുത്തി എന്ന് പാകിസ്ഥാൻ ഇപ്പോൾ സമ്മതിക്കേണ്ടി വരുന്നുണ്ട്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നായിരുന്നു അവരുടെ ഭാഷ്യമെങ്കിലും ഒടുവിൽ പാകിസ്ഥാനെ സ്ഥിരീകരിക്കേണ്ടി വരുന്നു. തൊണ്ണൂറ്റിനാല് പാക് പട്ടാളക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം പാകിസ്ഥാൻ അയച്ച മിസൈലുകളോ ഡ്രോണുകളോ ഒരു ചലനവും ഉണ്ടാക്കിയില്ല. അതിർത്തിയിൽ നടന്ന കണ്ണടച്ചുള്ള വെടിവയ്പിൽ ബി എസ് എഫ് ജവാന്മാരടക്കം നാല് സൈനികർ കൊല്ലപ്പെട്ടതൊഴിച്ചാൽ ഇന്ത്യയെ പോറലേൽപ്പിക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. പാക് വ്യോമതാവളങ്ങളും സൈനിക കേന്ദ്രങ്ങളുമൊക്കെ തച്ചുടച്ചതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നു. അന്താരാഷ്ട്ര യുദ്ധവിദഗ്ധർ മാത്രമല്ല, പാകിസ്ഥാൻ നിരീക്ഷകരും പാകിസ്ഥാൻ ഏറ്റ തിരിച്ചടിയെക്കുറിച്ച് ഇപ്പോൾ ബോധവാന്മാരാണ്. പാകിസ്ഥാൻ ആണവായുധങ്ങൾ ഉടനെയെങ്ങും ഉപയോഗിക്കാൻ കഴിയില്ലെന്നും പാക് വ്യോമസേനയ്ക്ക് ഇനിയും വർഷങ്ങൾ കഴിയാതെ ഒരു തിരിച്ചടിക്കും സാധ്യതയില്ലെന്നും വ്യക്തമായിരിക്കുന്നു. ഇന്ത്യ ഇപ്പോൾ വിചാരിച്ചാൽ പാക് അധിനിവേശ കശ്മീർ തിരിച്ചു പിടിക്കാൻ കഴിയുന്ന സാഹചര്യം പോലും രൂപപ്പെട്ടിരിക്കുന്നവർ മനസ്സിലാക്കി. അതുകൊണ്ടാണ് അമേരിക്കയുടെ സഹായത്തോടെ പാകിസ്ഥാൻ തടി തപ്പിയത്. പാകിസ്ഥാന്റെ കമ്മ്യൂണിക്കേഷൻ ഇന്റർസെപ്റ്ററിൽ കടന്നു കയറി പാക് സൈന്യത്തിന്റെ കമാൻഡുകളും അഭിപ്രായങ്ങളുമൊക്കെ ഇന്ത്യൻ സേന ശേഖരിച്ചിരുന്നു. അതിൽ പലയിടത്തും നിലവിളി ശബ്ദമാണ് എന്ന് ഇപ്പോൾ തെളിവുകൾ സഹിതം പുറത്തു വരുന്നു. ഇന്ത്യൻ അതിർത്തിയിലെ മുസാഫർബാദിലെ എഴുപത്തഞ്ചാം ഇൻഫൻട്രി ബറ്റാലിയൻ കമാൻഡന്റ് ഇന്ത്യയുടെ മിസൈലുകൾ തൊട്ടടുത്ത് പതിച്ചപ്പോൾ ഓടിയൊളിച്ചെന്നും എവിടെയോ പോയി ഒളിച്ചിരുന്നെന്നും ജൂനിയർ ഉദ്യോഗസ്ഥർ പലതവണ വിളിച്ചിട്ടും നിങ്ങൾ ജീവൻ രക്ഷിക്കൂ, പിന്നെയല്ലേ ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു എന്നുമുള്ള ശബ്ദരേഖകളും ഇന്ത്യൻ സേനയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. മറ്റൊരു കമാൻഡന്റ് ഓടിപ്പോയി ഒളിച്ചത് മോസ്കിലാണത്രേ. പിന്നീട് അദ്ദേഹം തിരിച്ചു വന്നത് വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷമാണ്. പാക് പട്ടാളത്തിന്റെ സ്ട്രാറ്റജിക് അനലിസ്റ്റും കമാൻഡറുമായ ഡോക്ടർ ഖമർ ചീമർ പാക് സർക്കാരിന് ചില നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ സേനയുടെ ആക്രമണത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിന് സംഭവിച്ചിരിക്കുന്ന നഷ്ടക്കണക്കുകൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും ഇന്ത്യയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് കഴിയില്ലെന്നും എസ് ഫോർ ഹൺഡ്രഡിന് സമാനമായ വ്യോമ പ്രതിരോധ സംവിധാനം ഉടനടി ആവിഷ്കരിച്ചില്ലെങ്കിൽ പാകിസ്ഥാൻ തവിടുപൊടിയാകുമെന്നും ഇന്ത്യയുടെ ഇലക്ട്രോണിക് വാർഫെയറിന് മുമ്പിൽ പാകിസ്ഥാന് നിലം തൊടാൻ കഴിയില്ലെന്നും ഡോക്ടർ ഖമർ ചീമയുടെ റിപ്പോർട്ടിൽ പറയുന്നു. പാകിസ്ഥാന്റെ റഡാർ സിസ്റ്റവും കമാൻഡ് സെന്ററിലും ആയുധശാലകളുമൊക്കെ ഇന്ത്യയുടെ ബ്രഹ്മോസ് പ്രയോഗത്തിൽ തകർന്നു പോയെന്നാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇതെല്ലാം ഇന്ത്യൻ സേന സാധിച്ചെടുത്തത് കേവലം ഇരുപത്തിമൂന്ന് മിനിറ്റ് കൊണ്ടാണെന്നും നിലം തൊടാൻ പോലും കഴിയാതെ പകച്ചുപോയ പാക് സേന അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇടപെടലിനെ തുടർന്ന് വെടിനിർത്തലുണ്ടായതുകൊണ്ട് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നും ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. പാക് വ്യോമസേനയുടെ തലവൻ എയർ മാർഷൽ മസൂദ് അക്തർ പാകിസ്ഥാന്റെ air zone warning and command system പൂർണ്ണമായും ഇന്ത്യ തകർത്തിട്ടാണ് ആക്രമണം ആരംഭിച്ചതെന്നും അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്നും പറയുന്നു. വ്യോമതാവളത്തിലെ ഹാങ്കർ ബ്രഹ്മോസ് മിസൈൽ തച്ചുടച്ചതോടെ അവിടെ വലിയ അഗാധ ഗർത്തം രൂപപ്പെട്ടതോടെ വിമാനങ്ങൾക്ക് ടേക്ക് ഓഫ് ചെയ്യാൻ പോലും കഴിഞ്ഞില്ല. അതെല്ലാം ശരിയാക്കിയെടുക്കാൻ നാളുകളെടുക്കുമെന്നും ഉടനടി വലിയ നിക്ഷേപം നടത്തി ശരിയാക്കിയെടുത്തില്ലെങ്കിൽ പാകിസ്ഥാൻ നാണം കെടുമെന്നും എയർ മാർഷൽ റിപ്പോർട്ട് കൊടുക്കുന്നു. ഈ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നതോടെയാണ് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ധൃതി പിടിച്ച് തുർക്കിയിലേക്ക് പോയത്. തുർക്കി പ്രസിഡന്റ് എർദോഗനെ കണ്ട് വിശദമായ ചർച്ച നടത്തി. എന്റെ പ്രിയ സുഹൃത്ത് എർദോഗന് നന്ദി പറയാൻ പോയതാണ് എന്നാണ് ട്വീറ്റ് ചെയ്തത്. പ്രിയപ്പെട്ട ഷഹബാസ് എന്ന് പറഞ്ഞാണ് എർദോഗൻ തിരിച്ചും പോസ്റ്റിട്ടത്. ഒരിക്കലും ആർക്കും പിരിക്കാനാവാത്ത ബന്ധമാണ് പാകിസ്ഥാനും തുർക്കിയും തമ്മിലുള്ളത് എന്നവർ പറഞ്ഞു. തുർക്കി നിർമ്മിത ഡ്രോണുകളുടെ അവശിഷ്ടങ്ങൾ ഇന്ത്യൻ സേന കണ്ടെത്തി ഫോറൻസിക് പരിശോധനയിൽ തിരിച്ചറിഞ്ഞതോടെ തുർക്കിക്കെതിരെ ഇന്ത്യ രംഗത്ത് വന്നിരുന്നു. പിടിച്ചു നിൽക്കാൻ മറ്റൊരു നിവൃത്തിയുമില്ലാതെ ചൈന സ്വന്തം കാര്യം മാത്രം നോക്കി വ്യക്തമായ അകലം പാലിച്ച് മുമ്പോട്ട് പോകുന്നതോടെ തുർക്കിയെ ചേർത്ത് പിടിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ് പാകിസ്ഥാൻ. തുർക്കിയും അസർബൈജാനും മാത്രമാണ് പാകിസ്ഥാനെ പരസ്യമായി പിന്തുണയ്ക്കുന്നത്. തുർക്കിക്ക് നന്ദി പറഞ്ഞ് എർദോഗനെ ചേർത്ത് പിടിച്ച് പാകിസ്ഥാൻ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഒരിക്കൽ കൈപൊള്ളിയ എർദോഗൻ വാചകത്തിനപ്പുറത്തേക്ക് ഇന്ത്യക്കെതിരെ ഇനി രംഗത്തിറങ്ങില്ല എന്ന് തീർച്ചയാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഡ്രോണുകളാണ് പാകിസ്ഥാൻ പ്രയോഗിച്ചത് എന്ന് സമ്മതിക്കാൻ എർദോഗൻ മടിക്കുന്നത്. എന്തായാലും പാകിസ്ഥാൻ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലാണ്. പാക് പട്ടാളത്തിൽ കലാപവും വിമത ശബ്ദവും ഉയർന്നു കഴിഞ്ഞു. ആധുനികവൽക്കരിക്കാത്ത പാക് സേനയ്ക്ക് ഇന്ത്യയോടല്ല ഒരു രാജ്യത്തോടും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് പാക് സൈന്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതോടെ പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപം രൂക്ഷമാകുന്നു എന്നാണ് റിപ്പോർട്ട്. സൈന്യത്തിലെ ഭിന്നതകൾ സമൂഹത്തിലേക്ക് പടർന്നു പിടിക്കുകയും പാകിസ്ഥാൻ കൂടുതൽ ദുർബലമാവുകയും ചെയ്യും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.